Hello friends, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആര്യൻ. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊട്ടാരക്കര K S R T C bus സ്റ്റാൻഡിലാണ്. ഇന്നത്തെ എൻ്റെ യാത്ര കൊട്ടാരക്കരയിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് ഒരു K S R T C യാത്രയാണ്. അപ്പം നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് ആ, പുറപ്പെടാൻ പോവുകയാണ്. കൊട്ടാരക്കര പളനി വണ്ടിയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഈ വണ്ടിയിലാണ് ഇന്ന് എൻ്റെ യാത്ര. രാവിലെ ഏഴേ കാലിന് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഈ വണ്ടി എത്തും, കൊട്ടാരക്കര പളനി വണ്ടി. അപ്പം നമ്മൾ വണ്ടിയിലോട്ട് കയറുകയാണ്. ഇന്നെൻ്റെ കൂടെ ഉള്ളത് പ്രണവ് ബ്രോയും കണ്ണൻ ബ്രോയുമാണ്. അപ്പം ഇവരോട് കൂടിയാണ് എൻ്റെ ഇന്നത്തെ യാത്ര. നടുക്കത്തെ സീറ്റിൽ ഇരുന്ന് തന്നെ ഞാൻ കൊട്ടാരക്കരയ്ക്കൊരു ബൈ പറഞ്ഞുകൊണ്ട് നമ്മളെ യാത്ര തുടങ്ങുകയാണ്. ഇദ്ദേഹമാണ് നമ്മളെ വണ്ടിയുടെ കണ്ടക്ടർ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത് കൊട്ടാരക്കരയിൽ നിന്ന് മറയൂരേക്കാണ്. ഒരാൾക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇപ്പോൾ സമയം പത്ത് മണിയായി. അപ്പോൾ നല്ല വിശപ്പടിച്ച് തുടങ്ങി. ഒരു ചായയും ഒരു ഉഴുന്നോടയും കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങുവാണ്. ഇദ്ദേഹമാണ് നമ്മളെ ബസ്സിലെ ഡ്രൈവർ. അപ്പം പുള്ളിയുടെ ചിരി പോലെ തന്നെ ആളൊരു പാവം തന്നെ ആയിരുന്നു. പുള്ളിയുടെ പേര് സജി എന്നാണ്. അപ്പം സജിയേട്ടൻ്റെ അടുത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, അപ്പം ഞാൻ ഇതെനിക്കൊരു ട്രാവലറാണ്, വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പം പുള്ളി ധൈര്യമായിട്ട് ഫ്രണ്ടിലോട്ട് വന്നിരുന്നോളാൻ പറഞ്ഞ്. കണ്ടില്ലേ ആ ചിരി കണ്ടില്ലേ? അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളെ വണ്ടി സ്റ്റാർട്ടാക്കാൻ സജിയേട്ടൻ അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ഞാനും ബസ്സിലോട്ട് കയറാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കൊട്ടാരക്കരയിൽ നിന്ന് മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ ഈ ഒരു റൂട്ടിലൊക്കെ, അതും ഫ്രണ്ട് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. അങ്ങനെ നമ്മൾ നേര്യമംഗലം പാലമാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള കവാടം എന്നും ഇവിടെ അറിയപ്പെടുന്നു. അതിമനോഹരമായ ഒരു നദി നമുക്ക് അടിയിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പാലത്തിൻ്റെ പണി തുടങ്ങിയത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ച് രണ്ടിനാണ് ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. നമ്മൾ ഇന്നത്തെ യാത്രയിലെ ആദ്യത്തെ ഹെയർ പിൻ വളവാണ് നമ്മളിപ്പം വളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ യാത്രയിൽ നമുക്ക് കാണാൻ പറ്റുന്നതിലും ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. നമ്മളെ വണ്ടിയുടെ പുറകെ ആംബുലൻസ് സൈറൺ ഇട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സജിയേട്ടൻ വണ്ടി കുറച്ച് സൈഡാക്കി കൊടുത്ത് ഒരു ആംബുലൻസ് കയറി പോയതിൻ്റെ പുറകെ തന്നെ വേറൊരു ആംബുലൻസും കയറി പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. നമ്മളിപ്പോൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനരികിൽ എത്തിയിരിക്കുകയാണ്. നല്ല ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം വന്ന് താഴേക്ക് പതിക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ചുറ്റും നിന്ന് നോക്കുന്നുണ്ട്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.
വളരെ വീതി കുറഞ്ഞ വഴിയായതുകൊണ്ട് തന്നെ വേറൊരു ബസ് വന്നപ്പോൾ നമ്മളെ ബസ് ബ്ലോക്കായി. അത്യാവശ്യം കണ്ട തോടുമായിട്ട് ചേർന്ന് തട്ടി തട്ടിയിലെന്ന് പറഞ്ഞാണ് നമ്മളെ ബസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കിലോട്ടൊക്കെ റിവേഴ്സൊക്കെ എടുത്ത് തന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സജിയേട്ടൻ അങ്ങ് കൊണ്ടുപോവുകയാണ്. നമ്മളെ യാത്ര മഴക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാ വെള്ളച്ചാട്ടവും അത്യാവശ്യം നല്ല വെള്ളമായിട്ട് ശക്തിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് അങ്ങനെ അടിമാലി ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിക്കേണ്ടത്. ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ടൈമുണ്ട്. അങ്ങനെ ഞാനും കണ്ണൻ ബ്രോയും പ്രണവ് ബ്രോയും നമ്മളെ കണ്ടക്ടറുമായിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങിയപ്പം നല്ല മൂടി ക്ലൈമറ്റായിട്ടിരിക്കുകയാണ്. മഴയൊക്കെ ആയിട്ട് മേഘമൊക്കെ മൂടി അത്യാവശ്യം ഒരു മഞ്ഞൊക്കെ വരാൻ പോകുന്ന പോലത്തെ ഒരു ക്ലൈമറ്റായിട്ടിരിക്കുകയാണ്. ഈ മഴ കണ്ടില്ലേ, ഈ മഴയത്ത് ഞാനിങ്ങനെ കുറച്ചേരം നിന്നപ്പം ഒരു K S R T C bus ഇങ്ങനെ സ്ലോയിൽ വന്നപ്പോൾ ഞാനൊരു വീഡിയോ നൈസായിട്ട് ഇങ്ങനെ എടുക്കുകയായിരുന്നു. അങ്ങനെ നമ്മളെ കണ്ടക്ടർ ചേട്ടനാണ് ദേ ഈ കുടക്കീഴിൽ കയറി പോണത്. ഇനി അവിടെ നിന്നാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് ഡ്രൈവർ ചേട്ടനും സജിയേട്ടനും ഞാനും ഓടിക്കയറി. അങ്ങനെ ഞാൻ അതുപോലെ മുൻ സീറ്റിലേക്ക് പോവുകയാണ്, സജിയേട്ടൻ ഡ്രൈവർ സീറ്റിലോട്ടും പോവുകയാണ്. അങ്ങനെ നമ്മൾ തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഫസ്റ്റ് തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന അറിയാവോ, നമ്മളെ മൂന്നാറിലെ പൈപ്പ് ലൈനാണ്. അങ്ങനെ ഞാൻ കാത്തിരുന്നൊരു കാര്യം എനിക്ക് കാണാൻ പറ്റി. നല്ല കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ആ മലയുടെ സൈഡിലോട്ട് കണ്ടില്ലേ, ഫുൾ കോടമഞ്ഞാണ്. ആ മലനിരപ്പ് പോലും നമുക്ക് കാണാൻ ക്ലിയറായിട്ട് പറ്റുന്നില്ല, അത്രത്തോളം മഞ്ഞിറങ്ങിയിരിക്കുകയാണ്. മഴ ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ലൈറ്റായിട്ടുള്ളൊരു മഴ പെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഈ കെ എസ് ആർ ടി സിയുടെ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ചെറിയ മഴയും ഈ ഒരു മൂടിയായിട്ടുള്ള മഞ്ഞും പിന്നെ ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു തേയിലത്തോട്ടവും, ശരിക്കും ഇതൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ ബൈക്കിലും കാറിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കെ എസ് ആർ ടി സിയുടെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ടുള്ള നമ്മളെ ഈ ഒരു യാത്ര സത്യമായിട്ടും വേറൊരു മൂഡാണ് കേട്ടോ. കുറച്ച് പേടിയാവും, എന്നാലും അഡ്വഞ്ചറസ് ആണ്. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ദുൽഖർ സൽമാൻ നായകനായിട്ടുള്ള ആൻമരിയ കലിപ്പിലാണ് സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് ഈ കാണുന്നത്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ Munnar K S R T C bus സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ആ സൈഡിലൊക്കെ കാണുന്നുണ്ടല്ലേ, ഇതൊക്കെ നല്ല budget friendly rooms K S R T C provide ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വ്ളോഗൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. അഞ്ച് മിനിറ്റ് മാത്രം ടൈമുള്ളൂ മൂന്നാറിൽ.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോസഫ്.
ജോസഫ്. ചേട്ടൻ ഹാപ്പി അല്ലേ?
Happy, very very happy.
എങ്ങനെയുണ്ട് മൂന്നാറിലെ ക്ലൈമറ്റ് ഒക്കെ?
മൂന്നാറിലെ ഇപ്പോൾ ഇന്ന് കാലാവസ്ഥ നല്ല കാലാവസ്ഥ.
ആ ചോളം കാണിച്ച്
കാണിക്കാം. കണ്ടോ?
അടിപൊളി.
ചേട്ടൻ്റെ ചിരിയാണ് ഹൈലൈറ്റ് ചേട്ടാ.
അഞ്ച് മിനിറ്റ് ഒട്ടും വേസ്റ്റ് ചെയ്തില്ല. മൂന്നാറിൽ അഞ്ച് മിനിറ്റ് കിട്ടിയാൽ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാണ്ട് പോവുകയാണെങ്കിൽ മോശമല്ലേ. അപ്പം ഇതാണ് മൂന്നാർ ടൗൺ. മൂന്നാറിൽ വലിയൊരു തണുപ്പില്ല, എന്നാലും വലിയ ചൂടില്ലാത്ത ടൈപ്പ് ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ. ഉച്ച സമയമാണ്, എന്നാലും നമുക്ക് വിയർക്കുന്നൊന്നുമില്ല. അത്യാവശ്യം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ആ സജിയേട്ടൻ വണ്ടി എടുക്കുകയാണ്. മൂന്നാറിൽ നിന്ന് മറയൂർ വരെ മുപ്പത്തൊമ്പത് കിലോമീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ മൂന്നാർ കാന്തല്ലൂർ വരെ അമ്പത്തിയാറ് കിലോമീറ്ററാണ് വരുന്നത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന മൊട്ടക്കുന്ന് പോലെ ഇരിക്കുന്ന കുന്നുകളെല്ലാം തേയിലത്തോട്ടങ്ങളാണ്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് റിബിൾ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥയിലുള്ള പെരിയാവറൈ ടീ ഫാക്ടറിയാണ്. നമ്മൾ ഇന്നത്തെ യാത്രയിലെ ആദ്യത്തെ ടീ ഫാക്ടറിയാണിത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കന്നിമാലി ടീ ഫാക്ടറി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അവിടുന്ന് നമുക്ക് പല ഫ്ലേവറിലുള്ള ടീ പൗഡറൊക്കെ വളരെ വിലക്കുറവിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ നമ്മുടെ യാത്രയിലെ രണ്ടാമത്തെ ടീ ഫാക്ടറിയാണ് ഈ കന്നിമാല ടീ ഫാക്ടറി. അങ്ങനെ ഞാൻ കാത്തിരുന്ന മഴ പെയ്തിരിക്കുകയാണ്. ഈ K S R T C ബസ്സിൽ ഉള്ള യാത്രക്കിടയിൽ ഈ ഒരു മഴ ഭയങ്കരമായിട്ടുള്ളൊരു സ്പെഷ്യൽ ഫീലിങ്സാണ് തരുന്നത്. കുറച്ച് ദൂരം കഴിയുമ്പോൾ നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിനടുത്ത് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചാറ്റൽ മഴയുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊട്ട് സീറ്റിൻ്റെ അടുത്ത് വന്ന് ഒരു ചേട്ടൻ പരിചയപ്പെട്ടു എൻ്റെ അടുത്ത്. വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ചാനലൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് ഞാൻ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഈ ചേട്ടൻ ഇരവികുളം നാഷണൽ പാർക്കിൽ വർക്ക് ചെയ്യുകയാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. നമ്മൾ സ്ക്രീനിൽ കാണുന്നതാണ് ഇരവികുളം നാഷണൽ പാർക്ക്. ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇരവികുളം നാഷണൽ പാർക്ക്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി പൂവ് ഒരുപാടായിട്ട് കാണപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു ഇരവികുളം നാഷണൽ പാർക്ക്, നമുക്കറിയാം. അപ്പം ഇനി അടുത്ത പന്ത്രണ്ട് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി മുപ്പതിലാണ് ഇനി നീലക്കുറിഞ്ഞി അവിടെ പൂക്കുന്നത്. ഈ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ മെയിൻ അട്രാക്ഷൻ വരയാടുകളാണ്. ഇവിടുത്തെ പ്രവർത്തന ടൈം എന്ന് പറഞ്ഞാൽ ഏഴ് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പ്രവർത്തന ടൈം വരുന്നത്. മൂന്നാറിൽ നിന്ന് ഇരവികുളം വരെ വെറും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത അത്രത്തോളം തേയിലത്തോട്ടമാണ് ഈ മൂന്നാറിൽ നിന്ന് മറയൂരിലോട്ട് പോകുന്ന റൂട്ടിലുള്ളത്. നമ്മൾ ഈ മൂന്നാർ കാണുന്ന കണക്കല്ല, മൂന്നാറിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി തേയിലത്തോട്ടങ്ങൾ ഈ മൂന്നാറിൽ നിന്ന് കാന്തല്ലൂർ, അതായത് മറയൂരോട്ടൊക്കെ പോകുന്ന റൂട്ടിൽ ആണ് കാണപ്പെടുന്നത്. കാരണം ഞാനൊരു അഞ്ചോ ആറോ തവണ മൂന്നാർ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയ ഒരു യാത്ര ഈ മൂന്നാറിൽ നിന്ന് മറയൂരേക്കുള്ളൊരു K S R T C യാത്ര. ഇങ്ങോട്ട് ഒരുപാട് തേയിലത്തോട്ടമാണ് നമുക്ക് കാണപ്പെടുന്നത്. അത് കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അങ്ങനെ നമ്മളെ വണ്ടി വളവും തിരിവും ഒക്കെ ഒരുപാട് കഴിഞ്ഞ് മറയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കയറിയിരിക്കുകയാണ്. ഇത്ര നേരം കയറ്റമാണെങ്കിൽ ഇനി അങ്ങോട്ട് ഇറക്കമാണ്. അതും ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന റോഡാണ്, കണ്ടില്ലേ? ഞാൻ ഈ സീറ്റിൽ ഒരു സൈഡിലിരിക്കും, ഈ സീറ്റിൽ നിന്ന് ഞാൻ ഇപ്പുറത്തോട്ട് ഞെരുങ്ങി വരും, വീണ്ടും ഇപ്പുറത്തോട്ട് ഞെരുങ്ങി വരും. സജിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്, ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നമ്മളെ ഫോണിലേക്ക് വാൾപേപ്പർ ആക്കുന്ന പോലത്തെ സീനറിയാണ് എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അത്ര വിഷ്വൽ ബ്യൂട്ടിയാണ്. നേരിട്ട് കാണുന്നൊരു എക്സ്പീരിയൻസ് അത് വേറെ ലെവൽ തന്നെയാണ്. ക്യാമറ കൂടെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് തന്നെ കാണുന്ന ഒരു ഫീല് അത് ഭയങ്കര ഡിഫറെൻ്റാണ്. വെറും മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുടക്കി കൊട്ടാരക്കരയിൽ നിന്ന് മറയൂർ വരെയുള്ള ഈ ഒരു യാത്ര ശരിക്കും വെർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു വണ്ടർലായിൽ പോകുന്നൊരു എഫക്റ്റാണ്. ഈ ഫ്രണ്ട് സീറ്റിലൊക്കെ വന്ന് ഇരിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ചേട്ടന് സ്പീഡിന് ഒന്നും ഒരു കുറവുമില്ല. വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവറാണ്. ഒരു എട്ടൊമ്പത് കൊല്ലമായിട്ട് ഈ ഒരു റൂട്ടിൽ സ്ഥിരമായിട്ട് പോകുന്നതാണ് നമ്മുടെ സജി ചേട്ടൻ. അതുകൊണ്ട് സജിയേട്ടൻ്റെ കൂടെ ഇരിക്കാൻ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. കാരണം പുള്ളി ഓട്ടിക്കുന്ന ഒരു ശൈലിയൊക്കെ കാണുമ്പം തന്നെ അറിയാം പക്ക എക്സ്പീരിയൻസ്ഡ് ആണെന്ന്. തലയാർ ടീ കമ്പനിയുടെ സെയിൽസിൻ്റെ ഔട്ട്ലെറ്റൊക്കെയാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കണ്ടത്. അപ്പം ഈ തേയിലത്തോട്ടം കണ്ട് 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 എനിക്ക് മതി വരുന്നില്ല. അത്രത്തോളം ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു തേയിലത്തോട്ടം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. എത്ര നേരം കണ്ടാലും നമുക്ക് മതി വരാത്ത അത്ര ഒരു രസമാണ് ഈ ഒരു തേയിലത്തോട്ടം കാണാൻ. കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്, കണ്ടില്ലേ? നമ്മളിപ്പം സ്ക്രീനിൽ കാണുന്നത് രാമചത്തിന്റെ ചെടിയാണ്.
നമ്മുടെ യാത്രയിലെ മൂന്നാമത്തെ ടീ ഫാക്ടറിയായ വകുവറ ടീ ഫാക്ടറിയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ടീ ഫാക്ടറിയുടെ സൈഡിലായിട്ട് വളരെ മനോഹരമായ ഒരു ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മളിപ്പം ലക്കം വാട്ടർഫാളിനടുത്താണ് എത്തിയിരിക്കുന്നത്. ലക്കം വാട്ടർഫാളിൽ നിന്ന് വരുന്ന വെള്ളമാണ് നമ്മൾ ആ കണ്ടത്. മറയൂർ പോകുന്ന വഴി ധാരാളം വിനോദസഞ്ചാരികൾ കയറി കാണുന്നൊരു സ്ഥലമാണ് ലക്കം വാട്ടർഫാൾ. ഇപ്പോൾ നല്ല മഴ പെയ്യുന്ന ടൈം ആയതുകൊണ്ട് അവിടെ ഫുള്ള് വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. നമ്മളെ മുന്നിൽ പോകുന്ന ആ ട്രാക്ടറിനകത്ത് ചാക്കിൽ കെട്ടിയിരിക്കുന്നത് നമ്മളെ തേയിലയുടെ ഇലയാണ്. ചാക്കിൽ കെട്ടി ഫാക്ടറിയിലോട്ട് കൊണ്ടുപോകുന്നതാണത്. പുള്ളി കുറേ നേരം ഫ്രണ്ടിൽ കിടന്ന് കളിക്കുമായിരുന്നു. പിന്നെ അവസാനം നമുക്ക് കുറച്ച് സൈഡൊക്കെ തന്ന്. അങ്ങനെ നമ്മുടെ ബസ് ചട്ടം മൂന്നാർ ചെക്ക് പോസ്റ്റിനടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മൾ സ്വന്തം വണ്ടിയിലാണ് ഇതിലേ പോകുന്നതെങ്കിൽ ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ തടഞ്ഞു നിർത്തിയിട്ട് നമ്മൾ ഡീറ്റെയിൽ അവർ ചോദിക്കും. അതുപോലെ ചെറിയൊരു ചെക്കിംഗ് ഒക്കെ കാണും. ഇതിപ്പം കെ എസ് ആർ ടി സിയിലായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഫോർമാലിറ്റീസും ഇല്ല. നമുക്കൊരു ട്രീ ഹൗസ് കാണാം മുകളിൽ, കണ്ടില്ലേ? ഇനി നമ്മളങ്ങോട്ട് പോകുന്ന വഴി റോഡിന് ഇരുവശത്തും ചന്ദനത്തടികൾ ഒരുപാടായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഗ്രില്ല് അടിച്ചിട്ട് അകത്ത് നിൽക്കുന്നതൊക്കെ ചന്ദനത്തടിയെന്നാണ് സജിയേട്ടൻ പറഞ്ഞത്. അതുപോലെ ഈ റോഡിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നതൊക്കെ ചന്ദനത്തടിയെന്നാണ് സജിയേട്ടൻ പറഞ്ഞത്. ഇനി അങ്ങോട്ടുള്ള വഴിയിൽ ആനിമൽസിനെ സ്പോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്. നമ്മൾ സജിയേട്ടൻ പറഞ്ഞതാണ്, ഇനി അങ്ങോട്ട് നോക്കിയിരുന്നോളണം, ചിലപ്പം കാട്ടുപോത്തോ അല്ലെങ്കിൽ മാൻ കൂട്ടങ്ങളോ കുരങ്ങന്മാരോ ഒക്കെ കാണാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. മെയിനായിട്ട് കാട്ടുപോത്തിനാണ് ഈ ഒരു ഭാഗത്താണ് കാണുന്നത്. കണ്ടില്ലേ, റൈറ്റ് സൈഡിലൊക്കെ ഫെൻസിങ് ഉണ്ട്. ഫെൻസിങ് എന്ന് പറഞ്ഞാൽ എർത്ത് ലൈൻ പോലെ പുറത്തോട്ടിറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫെൻസിങ്ങിനകത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണുമെന്നാണ് പറഞ്ഞത്. ലക്കുണ്ടെങ്കിലേ കാണാൻ പറ്റൂ, ഈ കാ ഇതിനകത്ത് ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ലെന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ്. അതുപോലെ ഈ ഒരു റൂട്ട് കണ്ടില്ലേ, ഫുൾ മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന റോഡാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഒരു ചെറിയൊരു തണുപ്പോട് കൂടിയുള്ളൊരു യാത്രയാണ് ഈ സൈഡ് സീറ്റിലിരിക്കുമ്പം.
അങ്ങനെ എനിക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പായിരിക്കുകയാണ്. നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് മറയൂർ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മറയൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. മറയൂരിൽ നിന്ന് കാന്തല്ലൂർ വരെ നമ്മൾ അടുത്ത കെ എസ് ആർ ടി സിയിലാണ് പോകുന്നത്. മറയൂരിൽ നിന്ന് കാന്തല്ലൂർ വരെ പതിനാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്കുള്ള K S R T C യാത്ര അടുത്ത എപ്പിസോഡായിട്ട് ഞാൻ അടുത്ത ആഴ്ച ഇടുന്നതായിരിക്കും. അങ്ങനെ ഇത്രയും നേരം വളരെ സേഫായിട്ട് ഞങ്ങളെ എത്തിച്ച സജി ഏട്ടന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ വന്നിരുന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന നമ്മളെ ഈ ചേട്ടനും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ഈ കുഞ്ഞു യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളണം. ഇതുപോലത്തെ ബജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പായിട്ട് ഞാൻ ഇനിയും വരും. It's me Aryan, bye bye.